Hi hello, welcome back to our channel. നമ്മളെ ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനൊരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുക എന്ന് തോന്നിയുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം ബോബി ചെമ്മണ്ണൂരിൻ്റെയും റോ ഹണി റോസിൻ്റെയും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ കാണുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ കമൻറ്റ് ബോക്സ് ഒന്ന് കയറി നോക്കിയത്. അപ്പോൾ അതിലിങ്ങനെ കുറച്ച് വീഡിയോ കമൻറ്റുകൾ കണ്ടു. അപ്പോൾ അതിലെനിക്ക് ഇഷ്ടാവാത്തത് ഇഷ്ടാവാത്തതെന്നല്ല, എനിക്ക് ദഹിക്കാത്ത രണ്ട് മൂന്ന് കമൻറ്റുകൾ കണ്ടു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരെണ്ണം ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും സ്ക്രീൻഷോട്ട് എടുത്താൽ ഞാനിവിടെ ഇടാം. നിങ്ങൾക്കറിയാലോ ഞാൻ ഡെയിലി അങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. നമുക്ക് ഇഷ്ടാവാത്തത് അല്ലെങ്കിൽ നമുക്ക് കണ്ടിട്ട് ദഹിച്ചില്ല, നമുക്ക് എന്തെങ്കിലും പറയണമെന്ന് തോന്നി മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ആ രീതിക്ക് കണ്ട ഒരു രണ്ട് കമൻറ്റാണ്, രണ്ട് മൂന്ന് കമൻറ്റാണ്. അപ്പോൾ അതൊന്ന് പറയാൻ തോന്നി പറയാൻ. അപ്പോൾ ഞാൻ അപ്പനെ വീഡിയോ എടുക്കാനിരുന്നു, രണ്ടും മൂന്നും നാലും വീഡിയോ ഒക്കെ ചെയ്തു. എന്നിട്ടൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. പിള്ളേരിങ്ങോട്ട് വരും, കഥ പറയും പോവും, കഥ പറയും പോവായിട്ട്. അപ്പോൾ ഇതും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇത് എടുത്ത് വെച്ച് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ ഇടാം, അപ്പോൾ നിങ്ങളതൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ എടുത്ത വ്യക്തി പറയുന്നുണ്ടായിരുന്നു, വസ്ത്രധാരണം എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന ആൾക്ക്, അതല്ലെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കമൻറ്റ് ഇട്ട ആൾക്ക് അത് ദഹിച്ചില്ല. അപ്പോൾ ആൾ പറഞ്ഞൊരു കമൻറ്റാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. വസ്ത്രധാരണം എന്നൊക്കെ പറയുന്നത് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതെ മാന്യമായിട്ട് രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ഇടണം, അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പറയും എന്നുള്ള രീതിക്കുള്ള ഒരു കമൻറ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, താങ്കൾക്ക് പറയാം, പറയണ്ട എന്നൊന്നും ആരും പറയുന്നില്ല. ഹണി റോസിൻ്റെ വസ്ത്രം മോശമാണ് എന്നുള്ള രീതിയിൽ താങ്കൾക്ക് സംസാരിക്കാം. പക്ഷെ അതല്ലാതെ മോശമായി വേറെ തരത്തിലുള്ള മോശമായ രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് ഈ പറയുന്ന വ്യക്തിക്ക് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പ്രതികരിക്കാനുള്ള റൈറ്റ്സും അവർക്കുണ്ട്. അപ്പം അത് അങ്ങനെ അവർ പ്രതികരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വരുന്ന ഭവിഷ്യത്തുകൾ നേരിടാനുള്ള ഒരു കഴിവ് നമുക്കും ഉണ്ടാവണം, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അവർ ഒരു ആക്ട്രസ് ഒരു ആക്ട്രസ്സാണ്. നമ്മളെ വീട്ടിലെ അമ്മേനെ അല്ലെങ്കിൽ ഭാര്യേനെ ഒന്നും പോലെ ചുരിദാറോ സാരിയോ ഇട്ട് നടക്കാനൊന്നും ചിലപ്പോൾ അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അവരെ ആകർഷിക്കണം, അവരെ സിനിമകൾ ആകർഷിക്കണം, അല്ലെങ്കിൽ അവർ ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോൾ അവിടെ ആളുകൾ കൂടണം എന്നുള്ളതൊക്കെ അവരുടെ ആവശ്യകത തന്നെയാണ്. പക്ഷേ അതൊക്കെ അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അവർ അവരുടെ കയ്യിലുള്ള പൈസ കൊടുത്തിട്ട് ഒരു ഡ്രസ്സ് അവർ വാങ്ങിയിടുന്നു. അവരുടെ ശരീരം, അവരുടെ സ്വന്തം ശരീരം, അവരൊരു ഡ്രസ്സ് വാങ്ങിയിടുന്നു, നമ്മൾ പോകുന്നു, നമ്മളത് കാണുന്നു, പോരുന്നു. അതെല്ലാം കഴിച്ച് ഒരാൾ പോയിട്ട് കമൻറ്റ് ബോക്സിൽ വളരെ മോശമായ രീതിയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് ആ സ്ത്രീക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവരത് പ്രതികരിക്കും. നിങ്ങൾ പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കാനുള്ള കഴിവ് അവർക്കുണ്ട് അല്ലേ? പിന്നെ അതുപോലെ അവർ പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് മോശമായ രീതിയിൽ പറയാൻ ശ്രമിക്കുക. ഇൻ്റർവ്യൂ, അതുപോലെ ഒരുപാട് ആളുകൾ കൂടുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അവരെ വെച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനായാലും പ്രതികരിച്ചു പോകും. നിങ്ങളൊക്കെ, ഞാൻ ബോച്ചേനെ അല്ലെങ്കിൽ ഹണി റോസിനെ രണ്ടുപേരെയും ഞാൻ ഇതാക്കിയൊന്നും പറയുന്നതല്ല. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോസ് കാണുമ്പോഴും ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആൾ വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ ഡബിൾ മീനിങ് ഉള്ള കാര്യങ്ങൾ പറയാറുണ്ട്. മിക്ക ആളുകളും അത് തമാശ എന്നുള്ള രീതിയിൽ തന്നെയാണ് എടുത്തിട്ടുണ്ടാവുക, ചിരിച്ചും തള്ളിയും അങ്ങനെയൊക്കെ വിട്ടിട്ടുണ്ടാവാം. ഓക്കെ, നമുക്കങ്ങനെ വിടേണ്ടവർക്ക് അങ്ങനെ വിടാം. പക്ഷേ ഹണി റോസിന് അങ്ങനെ പറ്റിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും വിടാഞ്ഞത്. ഇതിനിടയിൽ വന്ന രണ്ടാമത്തെ ഒരു കമൻറ്റാണ്, ഇതൊക്കെ ഉള്ളത് കൊണ്ടല്ലേ ഇവരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത്, ഇതൊക്കെ ചെയ്തിട്ടും കാണിച്ചിട്ടും ഒന്നും ആരും ഒന്നും പറയാൻ പാടില്ലേ എന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള വേറെ ഒന്നുമല്ല, ഓക്കെ അവർക്കത് ഉള്ളത് കൊണ്ടായിരിക്കാം, പൈസ ഉള്ളത് കൊണ്ടായിരിക്കാം, പ്രതാപമുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം വിളിക്കുന്നത്. നിങ്ങൾ പോകുന്നുണ്ട്, ഉദ്ഘാടനത്തിന് പോകുന്നുണ്ട്, കാണുന്നുണ്ട്, പോരുന്നുണ്ട് എന്നത് കഴിച്ചിട്ട് നിങ്ങളൊരു നിങ്ങൾ കൂടുന്ന എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് അവരെക്കുറിച്ച് മോശമായ രീതിയിൽ സംസാരിച്ചാൽ അവർക്ക് പ്രതികരിക്കാം അല്ലേ? അവർക്ക് പ്രതികരിച്ചൂടെ? അപ്പോൾ അവരതുപോലെ പ്രതികരിച്ചു. മൂന്നാമതൊരു കമൻറ്റ് കണ്ടത്, ഞാനതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ല, അത് ഞാൻ അത്ര വലിയ കാര്യമായിട്ട് എടുത്ത് കാണിക്കണം എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ആ ഒരു കമൻറ്റ് ഞാൻ ഓർത്ത് പറയണതാണ്, വേറൊന്നുമല്ല. അതിൻ്റെ ഇടയിൽ വന്നൊരു കമൻറ്റാണ്, ഇപ്പോഴാണ് ഹണി റോസ് സ്ത്രീ ആയതെന്ന് പറഞ്ഞിട്ട്. ഈ ഒരു കാര്യത്തിൽ പ്രതികരിച്ചപ്പോഴാണ് ഹണി റോസ് സ്ത്രീ ആയത്. അവർ ഒരു ഫേസ്ബുക്കിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലവർ പറയുന്നുണ്ടായിരുന്നു പറയണു, ആ ഒരു പോസ്റ്റ് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ കിടക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഇത്രയും കാര്യങ്ങളും കാട്ടിക്കൂട്ടുമ്പോഴും പ്രതികരിക്കാതിരുന്നത് പ്രതികരിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടൊന്നല്ല ആ രീതിക്ക് അവർ പറയുന്നുണ്ടായിരുന്നു. അവർക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല, പല സ്ത്രീകളും നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇങ്ങനെയുള്ളത്. പ്രതികരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്ന് പറയുന്ന പോലെ ഇതുപോലെ സ്ത്രീകൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് പ്രതികരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ചുക്കാൻ പിടിക്കുന്ന ആളുകൾ വേറെ ഉണ്ടാവും. ഇതിൽ ഹണി റോസിൻ്റെ കൂടെ തമ്പ്, ഹണി റോസിൻ്റെ കൂടെ, അതിൻ്റെ അപ്പുറത്ത് തന്നെ നീ മാന്യമായിട്ട് വസ്ത്രം ധരിക്കണം അങ്ങനെ പറയുന്ന രണ്ട് കൂട്ടരുണ്ടാവും. ഏഹ് വെറുതെ സോഷ്യൽ മീഡിയയിലൊരു എന്താ പറയുക, ആളുകൾക്ക് തട്ടിക്കളിക്കാനുള്ള ഒരു ഉപകരണമായി മാറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ അവർ ഇതുവരെ പ്രതികരിക്കാതിരുന്നത്. പക്ഷേ ഇത് വളരെ കഷ്ടമാണ്. നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ഒരാൾ എല്ലാ സ്ഥലങ്ങളും നമ്മളെ ഇങ്ങനെ ആക്ഷേപിച്ചും അധിക്ഷേപിച്ചും വളരെ വൃത്തിഹീനമായിട്ട് സംസാരിച്ച് നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും പ്രതികരിക്കും. അതിപ്പോൾ ഹണി റോസ് എന്നല്ല, ഏതൊരു സാധാരണ മനുഷ്യനായാൽ പോലും പ്രതികരിക്കും. പൈസയോ പണമോ അത് അങ്ങനെ അതിലൊന്നുമല്ല കാര്യം. നമ്മൾക്ക് അത്രയും പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും പ്രതികരിച്ചു പോകും, അത്രേ ഉള്ളൂ. നിങ്ങൾ ഈ പറയുന്ന ആൾക്കാർ അവരുടെ വസ്ത്രം നോക്കിയും അല്ലെങ്കിൽ അവരുടെ ഓരോ കാട്ടിക്കൂട്ടലുകൾ കണ്ടിട്ടും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളതൊന്നും നോക്കണ്ട, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം നോക്കിയിട്ട് നമ്മൾ പോരുക. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഈ കുറേ വസന്തങ്ങൾ കയറി ഇറങ്ങുന്ന പോലെ നിങ്ങളും ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും, അത്രേ ഉള്ളൂ. അവരുടെ വസ്ത്രം, അവരുടെ ശരീരം, അവരുടെ ഇഷ്ടം. ഏഹ് അപ്പം നിങ്ങൾ പറയും ബോബി ചെമ്മണ്ണൂരിൻ്റെ വായലേന്ന്. ആളുടെ വായിൽ ആൾക്ക് തോന്നിയത് ആളുടെ വീട്ടിലുള്ളവരെയും ആളെയും ആൾ പറയണം, അല്ലാതെ പുറത്തുള്ളവരെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊള്ളും ഇല്ലേ? ഇപ്പം എന്നെ പറഞ്ഞാൽ എനിക്ക് പൊള്ളും, അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ളവർ പറഞ്ഞാൽ നിങ്ങൾക്ക് പൊള്ളും. നാളെ നിങ്ങളുടെ വീട്ടിൽ പെൺ പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ടാവും. അവരൊക്കെ വളർന്നു വരുമ്പോൾ അവരെല്ലാവരെയും അടച്ചു പൊത്തി ചുരിദാറിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ ഫർദയുടെ ഉള്ളിലൊന്നും കൊണ്ടു നടക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട.
കാലം മാറി. നിങ്ങൾ നാളെ ഒരു ഇതിൽ മാറുമ്പോൾ അവർ വേറെ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇവരും ഇതുപോലെ ഒരു കയ്യില്ലാത്ത ഡ്രസ്സോ അല്ലെങ്കിൽ കുറച്ച് കാല് കാണിക്കുന്ന ഡ്രസ്സോ ഇട്ട് നടന്നു പോകുമ്പോൾ ആളുകൾ ഇതുപോലെ മോശമായിട്ട് പറഞ്ഞാൽ അവരും ഇതുപോലെ പ്രതികരിക്കും. അന്ന് നിങ്ങൾക്ക് ആ പ്രതികരണത്തിൽ നിങ്ങൾക്ക് പങ്കുചേരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഓക്കെ, നിങ്ങൾ നമ്മൾ നമ്മളെ കാര്യം കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ നോക്കുക. നമ്മൾ ഓക്കെയാണോ? നമ്മൾ പരമാവധി ഓക്കെയാണോ? നിങ്ങൾ പറയുന്നുണ്ടല്ലോ മാന്യമായിട്ട് വസ്ത്രം ധരിക്കണം, പ്രലോഭിപ്പിക്കുന്ന പ്രലോഭിപ്പിക്കുന്ന രീതിയിലെന്ന് പറയുമ്പോൾ നമ്മളത് നോക്കുന്നവരും കാണുന്നവരാണ്. അപ്പം നിങ്ങൾക്ക് മാന്യമായിട്ട് വസ്ത്രം ധരിക്കണം എന്ന് പറയാനുള്ള റൈറ്റ്സ് എന്താണ്? നമ്മളതിനെക്കുറിച്ച് അതിനെ നോക്കാതെയും അതാക്കാതെയും നടക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത രീതിയിൽ വസ്ത്രം ധരിച്ചു വരുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അത് കാണാതെ അല്ലെങ്കിൽ അത് കാണുമ്പോൾ ഇത് മോശമായ രീതിയാണ്, ഞാൻ നോക്കാൻ പാടില്ല എന്ന് വിചാരിച്ച് തിരിഞ്ഞ് നടക്കുന്ന നല്ലവരായ മനുഷ്യരുമുണ്ട്. എന്നാൽ എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണല്ലോ അത് എന്നുള്ള രീതിയിൽ നോക്കി നിൽക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും രണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് നാളെ ഒരു സ്ഥലത്ത് പ്രതികരിക്കണമെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മളെ മനസാക്ഷിയോട് ചോദിച്ചിട്ട് അല്ലാണ്ട് ഒരു കാര്യത്തിലും പോയി പ്രതികരിക്കാൻ നിൽക്കരുത്. നാളെ നമ്മളെ വീട്ടിലും പെണ്ണുങ്ങളുള്ളതാണ്. നമ്മളെ വീട്ടിലത്തെ പെണ്ണുങ്ങൾ നാളെ ഏത് തരത്തിലുള്ള ഡ്രസ്സുകൾ ഇടുമെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. ഓക്കെ.